ഏതാണ്ട് ഉരുണ്ട് വരുന്ന പോലെ തോന്നി, ഭയങ്കര പുകയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഓടുമായിരുന്നു. ഓടി ഇവിടെ ഇറങ്ങി വന്നപ്പോൾ വണ്ടി ഉരുണ്ട് താഴോട്ട് വരുന്നു. ഏറ്റവും ഒടുവിൽ ഈ ഓട്ടോയുടെ കീഴിലായിരുന്നു ആ ഒരു കുഞ്ഞ് അതിൻ്റെ വെള്ളത്തിനകത്ത് കിടന്നത്. അതിനാരും കണ്ടില്ല. ഞങ്ങളും അതിലേ കയറി വരാം. ഫയർഫോഴ്സുകാർ വന്നിട്ട് പോലും അവർക്കും കാണാൻ പറ്റില്ല. പിള്ളേർ ഇതിൻ്റെ പകുതി വരെ പോയിട്ടുള്ളൂ. ഈ തോട്ടിലെ കല്ലിന് മേലെത്തുന്ന പിള്ളേരെ എല്ലാം എടുത്തത്. പാമ്പ് കിടന്നപ്പോൾ പാമ്പിനെ കണ്ടുകൊണ്ട് അവർ ഓട്ടോ വെട്ടിച്ചതാന്ന് പറഞ്ഞു. ഒരു കുഞ്ഞിനെ എടുത്തപ്പോൾ അത് മയങ്ങിയതാന്ന് വിചാരിച്ചു. അതിൻ്റെ ഈ മൂക്കിനും നെറ്റിക്കൂടെ എല്ലാം ചോര വരുന്നുണ്ടായിരുന്നു. ചോരയും വന്നു. അത് തോളയിലിട്ടപ്പോൾ മയങ്ങിയതാന്ന് വിചാരിച്ചു.
ചേട്ടാ, ഈ വെള്ളത്തിൽ കല്ലിനിടയിലാണ് ഈ കുഞ്ഞ് കുഞ്ഞ് കിടക്കുന്നത്. പിന്നെ ലാസ്റ്റിലാണ് കാണുന്നത്. കുഞ്ഞ് കുഞ്ഞ് കിടക്കുന്നത് കാണുന്നത് ലാസ്റ്റിലാണ് കാണുന്നത്.
ശരിയാ, പയ്യെ പോ, പയ്യെ പോ, പയ്യെ പോ. അയ്യോ അയ്യോ അയ്യോ.
നമസ്കാരം. നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ നൂറ്റൻപത് അടി താഴ്ചയിലുള്ള തോട്ടിലേക്ക് വീണുണ്ടായ അപകടത്തിൽ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത്. pathanamthitta തണ്ണിത്തോടിന് സമീപം thekkuthodu ശ്രീനാരായണ സ്കൂളിലെ വിദ്യാർത്ഥികളായ yadhu krishnan, aadhilakshmi എന്നിവരാണ് മരണപ്പെട്ടത്. ഇതിൽ ആദിലക്ഷ്മിക്ക് ഏഴ് വയസ്സാണുള്ളത്, yadhu krishnan നാല് വയസ്സുകാരനുമാണ്. ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെയാണ് ഈ സംഭവം നടന്നത്. കുട്ടികളെ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് എത്തിക്കുന്നതിനായി ഓട്ടോറിക്ഷയിൽ വരുമ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്. വലിയൊരു കയറ്റമാണ്. കയറ്റം കയറി വരുന്നതിനിടയിൽ ഈ ഓട്ടോറിക്ഷ ഒരു പാമ്പിനെ കണ്ട് വെട്ടിക്കുകയായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണ് ഇത് നൂറ്റമ്പത് അടിയോളം താഴ്ചയിലേക്ക് പോവുകയായിരുന്നു. എട്ടോളം പേരായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു. ബാക്കി ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളടക്കം ഉള്ളവർക്ക് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഈ താഴ്ചയിലേക്ക്, തോട്ടിലേക്ക് ഓട്ടോറിക്ഷ ഇപ്പോൾ കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നലെ ഈ സംഭവം നടന്ന സമയത്ത് തന്നെ തൊട്ട് അക്കരയിൽ തൊഴിലുറപ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ത്രീകളാണ് ആദ്യം അവിടേക്ക് ഓടിയെത്തുന്നത്. പിന്നീട് നാട്ടുകാരെല്ലാം വരികയായിരുന്നു. ഫയർഫോഴ്സ് അടക്കം രക്ഷാപ്രവർത്തനം നടത്തി കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചെന്നാൽ രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതിൽ ഏറ്റവും ദാരുണമായി, ഏറ്റവും വേദനയോടെ നാട്ടുകാർ പറയുന്നത് ഈ നാല് വയസ്സുകാരനായ yadhu krishnan ഈ അപകടം നടന്നതിന് ശേഷം തൊട്ട് താഴെയായിട്ട് വെള്ളത്തിൽ കിടക്കുകയായിരുന്നു. കുട്ടിയെ ഏറെ നേരം കഴിഞ്ഞാണ് അറിയുന്നത്. കുട്ടി എത്ര പേർ ആ വാഹ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കൃത്യമായ നിശ്ചയം രക്ഷാപ്രവർത്തനത്തിനെത്തിയ ആളുകൾക്ക് ഇല്ലായിരുന്നു. പിന്നീടാണ് ഈ കുട്ടിയെ കാണാതെ വന്നു എന്നതിനാൽ ഒരു അന്വേഷണം നടത്തി. കുട്ടി വീട്ടിലെത്താതിരുന്നതിനെ തുടർന്നുള്ള അന്വേഷണം നടത്തിയപ്പോഴാണ് തൊട്ട് താഴെ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. കുഞ്ഞിനെയും കരയ്ക്കെത്തിച്ച് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അത്രയ്ക്കും ദാരുണമായൊരു സംഭവം തന്നെയാണ് ഈ thekkuthodu എന്ന ഗ്രാമത്തിലുണ്ടായിരിക്കുന്നത്. വേ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ വേദനയോടെയാണ് അവർ ഈ സംഭവത്തെ ഓർക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഞങ്ങളുടെ നാട്ടിലെ പ്രിയങ്കരിയായ ഒരു കുട്ടിയും ഒരു കുഞ്ഞും മരണപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ ഓട്ടോറിക്ഷ അപകടത്തിൽപ്പെട്ട ഈ പറമ്പിൽ നിരവധി മരങ്ങളുണ്ട്, കാട് പിടിച്ച് കിടക്കുകയാണ്, കല്ലുണ്ട്. ഈ മരങ്ങളിലൊന്നും തട്ടാതെ ഈ നൂറ്റൻപത് അടിയോളം താഴ്ചയിലുള്ള ഈ തോട്ടിലേക്കാണ് പതിച്ചത്. അതാണ് അപകടത്തിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത്. നിയന്ത്രണം വിട്ട വാഹനമാണ് ഓട്ടോറിക്ഷ. ഇപ്പോൾ നിങ്ങൾ ഈ തോട്ടിൽ കിടക്കുന്നത് കാണാം. ഉടൻ തന്നെ ആളുകൾ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. കണ്ട കുട്ടികളെയൊക്കെ പെട്ടെന്ന് തന്നെ കരയ്ക്കെത്തിക്കുകയും അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
പത്ത് പേരുണ്ടായിരുന്നു അക്കരെ. അക്കരെ ഈ റോഡിലിരിക്കുമായിരുന്നു. അന്നേരം ഒരു വിളിച്ചൂക്കലും ഒരു ശബ്ദവും കേട്ടു. കേട്ടപ്പോൾ ഈ ഏതാണ്ട് ഉരുണ്ട് വരുന്ന പോലെ തോന്നി. ഭയങ്കര പുകയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് ഓടുമായിരുന്നു. ഓടി ഇവിടെ ഇറങ്ങി വന്നപ്പോൾ വണ്ടി ഉരുണ്ട് താഴോട്ട് വരുന്നു. അപ്പോൾ ആദ്യം രാജി എന്ന് പറഞ്ഞ ഒരു മേളിലുള്ള ഒരു പെണ്ണാണ്, അവളാദ്യം വീണത്. അവളോട് കിടന്ന് വിളിച്ചു പോയി. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇത് വരുന്തോറും ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് പിള്ളേരിങ്ങനെ തെറിച്ച് തെറിച്ച് വീഴുക. ഏറ്റവും ഒടുവിൽ ഈ ഓട്ടോയുടെ കീഴിലായിരുന്നു ആ ഒരു കുഞ്ഞ് അതിൻ്റെ വെള്ളത്തിനകത്ത് കിടന്നത്. അതിനാരും കണ്ടില്ല. ഞങ്ങളും അതിലേ കയറി വരാം. ഫയർഫോഴ്സുകാർ വന്നിട്ട് പോലും അവർക്കും കാണാൻ പറ്റില്ല. അവർ തിരയാഞ്ഞല്ലേ, അവരും തിരഞ്ഞു. എല്ലാം നടന്ന് ഞങ്ങൾ ആ നാല് പെണ്ണുങ്ങൾ തോട് നീന്തി ഇക്കരെ കയറി. ഇക്കരെ കയറിയപ്പം അവർ നാലും കൂടെ കൂടി ആ ഈ പിള്ളേരെ എടുത്ത് തോളയിലിട്ട്, ആ മരിച്ച കുഞ്ഞിനെ ഒരു പെണ്ണ് തോളയിലിട്ട്, നാല് പേരെ എടുത്ത് തോളയിലിട്ട് ഇവിടെ കയറ്റി. ഇവിടെ കയറ്റിയേച്ച് ഇവിടെ വന്നു കഴിഞ്ഞ് ഞങ്ങൾ അറിയാവുന്ന നമ്പർ ഒക്കെ വിളിച്ചു. താഴെ ഈ school വണ്ടി school നടന്നിടത്തും എല്ലാം വിളിച്ചു വരുത്തി, ആളിനെ വിളിച്ചോണ്ട് വരുത്തി. അവിടുത്തെ ഓട്ടോ എല്ലാം ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു.
പിള്ളേർ ആ സമയത്ത് വെള്ളത്തിൽ കിടക്കുകയാണ്. എങ്ങനെയായിരുന്നു?
അല്ലാതെ വെള്ളത്തിലങ്ങ് പോയില്ലേ പിള്ളേരെ.
ആ
പിള്ളേർ ഇതിൻ്റെ പകുതി വരെ പോയിട്ടുള്ളൂ. ഈ തോട്ടിലെ കല്ലിന് മേലെ തൂന്നാ പിള്ളേരെ എല്ലാം എടുത്തത്.
ഇല്ല, ആ കുഞ്ഞ് വെള്ളത്തിൽ പോയി.
നിങ്ങൾ കയറിയോ?
ഒരു കുഞ്ഞ് ഒരു കുഞ്ഞേ പോയുള്ളൂ കാണാതെ പോയത്. അല്ലാത്ത കുഞ്ഞിനെ ഒന്നും പോയില്ല. ഈ ദണ്ടി ഇവിടെ വരെ പോയിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ ഞങ്ങളങ്ങനെ കണ്ടത്.
കുഞ്ഞിനെ ഞങ്ങൾ തോട്ടിൽ വീണ് രണ്ടാമത്
അങ്ങനെ ഇവിടുന്ന് പറക്കുമായിരുന്നു പിള്ളേരെ എല്ലാം. നാല് പിള്ളേരെ എടുത്തു.
അമ്മ മദ്യപിക്കുന്നവനല്ല. അമ്മ അമ്മ ഓട്ടോക്കാരൻ
ഓട്ടോക്കാരൻ ഉണ്ടാണോ ഉണ്ടാണോ?
ആ ഓട്ടോക്കാരൻ ഓട്ടോക്കാരൻ്റെ കാര്യം പറഞ്ഞാൽ ഒരു പാവം പിടിച്ച് ചെറുക്കനാ,
ഓട്ടോക്കാരൻ മദ്യപിക്കുന്നവനല്ല, മദ്യപിക്കുന്നവനല്ല, അവൻ
ആ
ഒരു
മദ്യക്കുന്നുള്ള സിഗരറ്റും ബീഡി ഒന്നും
മദ്യപിക്കുന്നതല്ല. അവന്
പാവം ചെറുക്കനാ
വലിക്കുന്നില്ല
അങ്ങനെയുള്ള സ്വഭാവക്കാരനല്ല അവനെ.
ഓട്ടോക്കാരൻ. ഞങ്ങൾക്കറിയാവുന്ന ചെറുക്കനല്ലേ വേലക്കാരൻ.
ഞാൻ ഞാൻ ഉള്ള കാര്യം പറയാം, അവൻ മദ്യപിക്കുന്നവനല്ല. അവൻ ചെറിയ വണ്ടി വിടത്തുള്ളായിരുന്നു. അവന് എന്തോ പറ്റിയെന്ന് നമുക്കറിയത്തില്ല.
ഇവിടെ വന്നപ്പോൾ ഒരു പാമ്പ് ഇവിടെ കിടന്നു.
അതാണ് കുഴപ്പം പറ്റിപ്പോയത്.
ഉള്ള സത്യം അതാ.
ആ
ഇവിടെ ഈ വഴി കുറുകെ പാമ്പ് കിടന്നു.
തത്തറി
പാമ്പ് കിടന്നപ്പോൾ പാമ്പിനെ കണ്ടുകൊണ്ട് അവർ ഓട്ടോ വെട്ടിച്ചതാന്ന് പറഞ്ഞു.
ആ തത്തറിച്ച് തത്തറിച്ച് പോയതാ.
അയ്യോ എന്തോ ശബ്ദമായിരുന്നു.
നമുക്കായാലും പെട്ടെന്ന് പോയി തത്തറിച്ച് പോയാ അങ്ങനെ പോയത്.
പിന്നെ അവിടെ ഞങ്ങളുടെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നതുകൊണ്ട് ആ പെണ്ണാ വന്ന ആ വണ്ടി ഓഫാക്കുന്നത്. വണ്ടി വന്നപ്പോൾ മേപ്പെട്ട് മേപ്പെട്ട് നിൽക്കുക ഉച്ചയും കുത്തി.
ആദ്യമേ അപ്പം നിങ്ങൾ തൊഴിലുറപ്പ് പണിയുന്ന ചേച്ചിമാരാണ് ആദ്യം ഓടിയെത്തിയത്.
ആന്നു ഞങ്ങൾ അപ്പം ഞങ്ങളുടെ കൂടെ വേറെ ഒരു പെണ്ണുണ്ടായിരുന്നു. അവൾ സ്കൂ എവിടാ ഇല്ല പ്ലാന്റേഷനിൽ ജോലിയും കഴിഞ്ഞ് വന്ന് വണ്ടി അവിടോട്ട് താത്ത് വെച്ചതേ ഉള്ളൂ. ഞങ്ങളുടെ അടുത്തോട്ടൊന്ന് വന്നു. വന്നപ്പോഴാണ് ഈ സംഭവം. അവളാ ഓടി വന്ന് വണ്ടി ഓഫാക്കിയത്. ഓഫാക്കിയപ്പോഴും മേളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുവാ ഈ വണ്ടി.
അപ്പം ഞങ്ങൾ മൂന്ന്
ഈ വെള്ളത്തിൽ നിന്ന് വരാൻ വേണ്ടി നിങ്ങൾക്ക് ഇക്കരെ വരാൻ വേണ്ടി ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് അക്കരെ വരാൻ പറഞ്ഞാൽ അവർക്ക് ഈ വെള്ളത്തിൽ ഇറങ്ങിക്കയറി നല്ല ശീലമുള്ളവരെ. എനിക്ക് അറിയത്തില്ല. എനിക്ക് ഞാൻ ഈ തോട്ടിൽ ഇറങ്ങത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനും മൂന്ന് പേര് അക്കരെ നിന്നു.
ഞങ്ങൾ രാത്രി വന്ന്
ഞങ്ങൾ
ഞങ്ങൾ തിരിച്ചിവിടെ വന്നു.
തോട്ട് നോക്കി, രാത്രി
ആ
രാത്രി ഈ
വന്ന് നോക്കിയതാ ഞങ്ങൾ.
ഇവരെല്ലാം വന്നു, എല്ലാവരും വന്നു.
ഞങ്ങൾ ഈ സംഭവം അറിഞ്ഞുകൊണ്ട് ഓടി വന്ന് ഓടി ഓടി വന്ന്
മൂവാല് രണ്ടാമത് കുഞ്ഞിനെ കാണാൻ വേണ്ടി മൊബൈൽ അടിച്ച് തോട്ടിലിവിടെ കുഴിയെ പൊട്ടക്കണ്ട വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങൾ നോക്കിയതുവാ രാത്രി. അത് കഴിഞ്ഞ് വീണ്ടും ഫയർഫോഴ്സ് തിരിച്ചു വന്നു. പോയ വണ്ടി തിരിച്ചു വന്നു, തിരിച്ചു വരുമായിരുന്നു. കിടക്കുന്നു താഴെ താഴെ കുഞ്ഞ് തോട്ടി കിടന്നു.
ഒരു കുഞ്ഞിനെ എടുത്തപ്പോൾ അത് മയങ്ങിയതാന്ന് വിചാരിച്ചു. അതിൻ്റെ ഈ മൂക്കിനും നെറ്റിക്കൂടെ എല്ലാം ചോര വരുന്നുണ്ടായിരുന്നു. ചോരയും വന്നു. അത് തോളയിലിട്ടപ്പോൾ മയങ്ങിയതാന്ന് വിചാരിച്ചു.
ചേട്ടാ, ഈ വെള്ളത്തിൽ
മയങ്ങിയ കുഞ്ഞാന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേരല്ലയോ, മയങ്ങിയാന്ന് വിചാരിച്ചു. മറ്റേനെ ഒന്നും എടുത്തപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു. എല്ലാത്തിനെയും എടുത്ത് ഇക്കരെ കയറ്റി. അത് ഇതിനൊക്കെ എന്തുവാ പറ്റിയെന്ന് നോക്കാനെ കൊണ്ട് ശ്രദ്ധിക്കാതെ വണ്ടിയെ കയറ്റി വിടുമായിരുന്നു എല്ലാത്തിനെയും.
ലാസ്റ്റ്
നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റുമോ?
ഈ ഞങ്ങൾ നോക്കുമ്പോൾ ഈ
ചേച്ചിയാണ് ഒരുപാട് പേരെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടു, വിളിച്ച് പറഞ്ഞു.
ആ, ഫോണിലും വിളിച്ചു. ആ, ഞങ്ങളിവിടെ അക്കരെ നിന്നവരെ ഞങ്ങൾക്ക് അറിയാവുന്നവരെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
ഞങ്ങള് ഞങ്ങൾ അത് കുഞ്ഞിനെ എങ്ങനെ കാണുന്നതെന്ന് അറിയത്തില്ല. വെള്ളത്തിൽ പിന്നെ ആ പിന്നെ വെള്ളത്തിൽ പതപ്പായി പോയി. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഈ കല്ലിനിടയിലാണ് ഈ കുഞ്ഞ് കുഞ്ഞ് കിടക്കുന്നത്. പിന്നെ ലാസ്റ്റിലാണ് കാണുന്നത്. കുഞ്ഞ് കുഞ്ഞ് കിടക്കുന്നത് കാണുന്നത് ലാസ്റ്റിലാണ് കാണുന്നത്. ഈ വെള്ളം ഒഴുകി വീഴുന്നതുകൊണ്ട് പതപ്പായതുകൊണ്ട് കുഞ്ഞിനെ തപ്പാനൊക്കത്തില്ല. അതാണ് സംഭവം പറ്റിപ്പോയി. അല്ലെങ്കിൽ ഞങ്ങൾ അന്നേരം തന്നെ കയറ്റി വിട്ടേനെ.
വെള്ളത്തിന് കലക്കലും കാര്യമൊന്നുമില്ലായിരുന്നു.
അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് thekkuthodu നടന്നത്. ഈ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഡ്രൈവർ ഇപ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഗുരുതരമായ പരിക്കുകളോടെയാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. മറ്റു കുട്ടികൾക്കൊക്കെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. അതാ ഇപ്പോൾ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. നൂറ്റമ്പത് അടി താഴ്ചയിലേക്ക് ഈ തോട്ടിലേക്ക് പതിക്കുകയായിരുന്നു. നാട്ടുകാരൊക്കെ ആ സമയത്ത് ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ക്യാമറമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Pathanamthitta.